നമസ്കാരം. ശബരി പാതയാണിത്. Pathanapuram M L A office, മന്ത്രിയുടെ, ഇപ്പോഴത്തെ മന്ത്രിയുടെ, ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇവിടെ ഒരു ബമ്പുണ്ടാക്കി, രണ്ട് ബമ്പ് നിർമ്മിച്ചിരിക്കുകയാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഇവിടെ റോഡ് നശിക്കാനുള്ള കാരണങ്ങളുണ്ടാകുന്നത്. ഇങ്ങനെ ഈ സ്റ്റേറ്റ് ഹൈവേയിൽ ഒരു ബമ്പുണ്ടാക്കേണ്ട കാര്യം ഇല്ല. ഒന്നല്ല, രണ്ട് ബമ്പുകൾ. അങ്ങ് ആ സൈഡിലായിട്ടും ബമ്പുണ്ട്, ഈ സൈഡിലും ബമ്പുണ്ട്. സ്കൂളുകൾ ഉണ്ടായിട്ട് പോലും അവിടെ പോലും ബമ്പില്ലാതെ സീബ്ര ലൈനാണ് കാണുന്നത്. എന്നാൽ ഈ ഭാഗത്ത് ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇങ്ങനെ ഒരു ബമ്പുണ്ടാക്കി വെക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ഇതിൻ്റെ അങ്ങേ സൈഡും ഇങ്ങേ സൈഡും അപ്പുറവും ഇപ്പുറവുമായിട്ട് റോഡിന് കേടുപാടുകൾ വന്ന് ഇപ്പോൾ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റ് ചെയ്തതാണ്. ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ ഒരു ബമ്പ് നിർമ്മിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്കൂളോ മറ്റ് ഏതെങ്കിലും സാഹചര്യത്തിലുള്ള അപകടങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ മാത്രം ബമ്പ് വെക്കാം. എന്നാൽ സ്റ്റേറ്റ് ഹൈവേയിൽ ബമ്പ് വെക്കാൻ സാധ്യതയില്ല. സ്റ്റേറ്റ് ഹൈവേയിലോട്ട് പ്രവേശിക്കുന്ന ചെറു റോഡുകളുടെ പ്രവേശന കവാടത്തിന് മുമ്പായിട്ട് ബമ്പുകൾ വെക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ദാണ്ട് ആ ബസ് വരുന്നു, അവിടെ ബമ്പ്, അതിന് മുമ്പ് ബമ്പ്. ഇങ്ങനെ ഈ ബമ്പുണ്ടാക്കി വെച്ചിട്ട് ഇവിടെ ഈ റോഡ് നശിക്കുന്ന കാരണം അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ റോഡ് പി ഡബ്ല്യു ഡി ചെയ്യുന്നത്. ഇതിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തി ഈ റോഡിലെ ബമ്പുകൾ നീക്കം ചെയ്ത് വാഹന ഗതാഗത യോഗ്യമാക്കാൻ ഡിപ്പാർട്ട്മെൻറ്റിന് സാധിക്കുമാറാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.